കഥപരമായിട്ട് ആ ഫൈറ്റ് അവിടെ വളരെ നിർബന്ധമാണ്.
ആർ ഡി എക്സ് സംഭവിച്ച
ആ സംഭവി
മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന, ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു സിനിമ ഹിറ്റാകുമ്പോ മറ്റുള്ള നടന്മാർ ഈ ഒരു നടനെതിരെയോ ഈ സിനിമ
Unnimukundan fans India ഉംഫി
ആയി കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു.
ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത് അത്ര.
മാർക്കോ സിനിമ ഇറങ്ങിയതിന് ശേഷം ആ സിനിമയുടെ വിജയം കണ്ടിട്ട് അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ്റെ ഒരു സക്സസ് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇതേ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെയുണ്ട്. അത് സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു സുരാജ് വെഞ്ഞാറമൂട്, ജാഫർ ഇടുക്കി പോലുള്ള പല ആളുകളും പബ്ലിക്കിലോട്ട് വന്ന് പറഞ്ഞിട്ടുള്ള പല സ്റ്റേറ്റ്മെൻറ്റുകളും. അവരുടെ പുറകെ അടുത്തതായിട്ട് അഡ്മിഷൻ കിട്ടിയേക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ Shane Nigam. ആ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പം Madraaskaaran എന്ന് പറയുന്ന ഷെയ്ൻ നിഗത്തിന് ഇറങ്ങി ഇറങ്ങിയിരിക്കുന്ന പുതിയ പടത്തിനെ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ലാസ്റ്റ് ഞാൻ ഇട്ട വീഡിയോസിലൊക്കെയാണ് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോസിൻ്റെ ഡ്യൂറേഷൻ കൂടുതലാണെന്നുള്ളത്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പരാക്രമം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്കകത്തൂടെ കാണാം. അപ്പം കുറേ നാളുകൾക്ക് മുന്നേ ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് Shane Nigam കൊടുത്ത ഇന്റർവ്യൂവിലെ കുറച്ച് ക്ലിപ്സ് കേട്ടിട്ട് നമുക്ക് ബാക്കി വിഷയത്തിലോട്ട് വരാം.
മഹിമ ഷെയ്ൻ ഫാൻസ് വേറെ, മഹിമ Unnimukundan. ഞാൻ മഹിമ Unnimukundan ഫാൻസ് അസോസിയേഷൻ.
എന്റെ അമ്മേ, ഞാൻ ഓടും അവിടുന്ന് എഴുന്നേറ്റ്.
ഞാൻ പക്ഷെ വേറെ ഫാനാ.
ഞാൻ ആക്ച്വലി മഹിമ Unnimukundan ഫാൻ്റെ ആളാണ്.
ഞാനോ?
നമ്മൾ
ഞാൻ ഇന്നലെ വരെ വേറെ ഫാനായിരുന്നു. ഞാൻ ഇന്ന്
പക്ഷേ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക്
ഞാൻ മഹിമ ഷെയ്ൻ ഫാനിന്റെ ആളാണ്.
അല്ലല്ല, ഞാൻ Unnimukundan മഹിമ ഫാനാ.
ഞാൻ മഹിമ ഷെയ്ൻ ഫാനിന്റെ
ബേസിക്കലി
മഹിമയ്ക്ക് പോലും ഉണ്ണിമുകുന്ദൻ്റെ പേര് അന്ന് പറയാനൊക്കെ വലിയൊരു താല്പര്യക്കുറവ് തോന്നുന്നുണ്ട്. ഇന്നിപ്പം മാർക്കോടെ ഈ ഒരു വിജയം കണ്ടിട്ട് ചിലപ്പം അത് മാറ്റി പറയാൻ സാധ്യതയുണ്ട്. കാര്യം മഹിമയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ ഷെയ്ൻ നിഗത്തിനെ പൊക്കി പറഞ്ഞു, പിന്നീട് ഉണ്ണിമുകുന്ദൻ്റെ കൂടെയുള്ള ഒരു ഫിലിമിൻ്റെ പ്രൊമോഷൻ്റെ പരിപാടിക്കാണെങ്കിൽ ഉണ്ണിമുകുന്ദനായിട്ടുള്ള ആ ഒരു കമ്പനിയുടെ കാര്യം പറഞ്ഞു, മറ്റേ ജയ് ഗണേഷ് ആ ഒരു സിനിമയുടെ ആ ഒരു ടൈമിൽ. അപ്പം ഓരോ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കുന്ന വേറൊന്നുമല്ല, ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ പിടിച്ചിരിക്കാനെ കൊണ്ട് ഓരോ അപ്പം കാണുന്നവനെല്ലാം ഇങ്ങനെ താങ്ങി നിൽക്കേണ്ട ഒരു നിസ്സഹായാവസ്ഥ പല ആൾക്കാർക്കും ഉണ്ട്. അതായിട്ട് മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. ഇനി Shane Nigam പറയുന്ന കാര്യം നമുക്ക് കേൾക്കാം.
ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ?
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല,
പക്ഷെ ഞാനൊരു ഒരു മഹി ഉംഫ് അല്ല ഉ- Unnimukundan
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ആ
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്.
ഉം.
ഏതാ?
Unnimukundan.
അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ ഫഫ. ഇത് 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 ഷെനിഷിനി.
അതെ, എനിക്കില്ല.
ഷെനി ഇപ്പൊ ഇടാ.
ഇനി പേരിലെന്ന് ആലോചിച്ച് Shane Nigam വിഷമിക്കേണ്ട കാര്യം, കമന്റ് ബോക്സിൽ തന്നെ ആൾക്കാർ നല്ല രീതിയിൽ പൊങ്കാലിട്ടതിൻ്റെ കൂട്ടത്തിൽ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, Shane's highest admirers of development of development India, അതായത് ഷഡ്ഡി. ഓക്കെ, ഇപ്പോൾ ഒരാൾ പാൻ ഇന്ത്യൻ സ്റ്റാർ, മറ്റവൻ പാൻ പരാഗ് സ്റ്റാർ. ഇത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ചോദിച്ച് വാങ്ങിയതാണ്. അന്ന് ഈ ഒരു പറഞ്ഞേക്കുന്ന ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്ന ഈ ഒരു പരാമർശം അത്യാവശ്യം നല്ല രീതിയിൽ പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അന്ന് വന്നേക്കുന്ന ഒരു വാർത്തയ്ക്കകത്ത് Shane Nigam തന്നെ വന്ന് മാപ്പ് ചോദിക്കുന്നുണ്ട്. അതുകൂടെ ഡെവലപ്പ് ചെയ്യാം.
പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ ഗൾഫ് റിലീസുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് ഉണ്ണി മുകുന്ദനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടും നടൻ Shane Nigam മാപ്പ് പറഞ്ഞത്. ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് ഷെയ്ൻ അശ്ലീല പരാമർശം നടത്തിയെന്നായിരുന്നു വിമർശനം. തമാശയായി പറഞ്ഞതാണെന്നും ഒരാളെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും Shane Nigam.
ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു ഏഹ്, നമ്മളുടെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞ് പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ, അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്.
ഓക്കെ, അന്ന് ഉണ്ണിച്ചേട്ടനായിരുന്നു. ഉണ്ണിച്ചേട്ടന് ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ച് മാപ്പ് പറഞ്ഞിരുന്നു. അതായത് അന്ന് പേഴ്സണലി മെസ്സേജ് അയക്കുന്ന ആ ഒരു കോൺടാക്റ്റിലൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്തിൽ. പക്ഷേ ഇന്നിപ്പം ഈ ഒരു Madraaskaaran എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം കൊണ്ട് പ്ലേ ചെയ്യാം.
കണ്ടോ Marco കണ്ടോ?
ഇല്ല, കാണാൻ പറ്റില്ല, ഞാൻ ഷൂട്ടില്ല.
ആ ഓക്കെ, Marco പോലുള്ള മൂവീസ് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ കണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. എ- എങ്ങനെയാണ് റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ ഉൺചേട്ടനെ വിളിച്ചിരുന്നോ? കാരണം ഇത്രയും ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ട് അതിന്റെ കാര്യങ്ങൾ.
അങ്ങനെ ഡെയ് അങ്ങനെ വിളിച്ച് അങ്ങനെ ഒരു പരിചയം അടുപ്പവും ഇല്ല, അതുകൊണ്ട് വിളിച്ചില്ല.
ഓക്കെ
പിന്നെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ വിളിക്കായിരുന്നു, പടം കണ്ടിട്ടില്ല.
ഓക്കെ നമ്മുടെ.
പടം കണ്ടില്ല, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്, ഏത് പടം കാണണം കാണണ്ട എന്നൊക്കെയുള്ള. കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് അങ്ങനെ മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്യാനും മാത്രമുള്ള അല്ലെങ്കിൽ അങ്ങനെ വിളിച്ച് പറയാനും മാത്രമുള്ള കോൺടാക്റ്റ് ഒന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. അന്ന് ആ ഒരു വിഷയത്തിൽ ഞങ്ങൾ മെസ്സേജ് അയച്ച് ഞാൻ പറഞ്ഞിരുന്നു, ആ ഒരു കോൺടാക്റ്റിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു സക്സസ് കണ്ടപ്പോഴത്തേക്കിന് കോൺടാക്ട് ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് അടുത്തൊരു ഇന്റർവ്യൂവിൽ കൊടുത്തേക്കുന്ന വിഷയത്തിലൂടെ ഞാൻ ഇവിടെ വെക്കാം.
വയലൻസിന്റെ ഡെപ്പിക്ഷൻ, അതിലുണ്ടാവുന്ന എഫക്റ്റ്, അതിനെ പറ്റി ഷെയ്ൻ എന്താ വിചാരിക്കുന്നത്?
ഓ, അത്ര ഭയങ്കര വയലൻസ് ഒന്നും എനിക്കങ്ങനെ ബുദ്ധിമുട്ടാണ് പേഴ്സണലി.
ഉം.
നമുക്കങ്ങനെ എൻ്റെ ഒരു ജോ ഇപ്പം ഞാനൊരു പ്രേക്ഷകൻ്റെ പെർസ്പെക്റ്റീവിൽ പറയാം, ഒരു എനിക്ക് ഒരു ഒരുപാട് വയലൻസ് പടങ്ങൾ ബുദ്ധിമുട്ടാണ്.
ഉം.
ഒരു പ്രേക്ഷകന്റെ പെർസ്പെക്റ്റീവിലാണ് Shane Nigam പറയുന്നത്. എന്തിനാണ് Shane Nigam പ്രേക്ഷകന്റെ പെർസ്പെക്റ്റീവിൽ പറയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ പ്രേക്ഷകന്റെ പെർസ്പെക്റ്റീവിൽ ഇന്ന് ആ ഒരു പടം വലിയൊരു സക്സസ് തന്നെയാണ്. ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒരു സിനിമ എന്നുള്ള സത്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക.
ഇപ്പോൾ ആക്ഷൻ ആ ഒരു ഒരു അത്ലറ്റിക് പരമായ ആക്ഷൻ സീക്വൻസുകൾ കണ്ടിരിക്കാൻ അല്ലെങ്കിൽ എസ്തെറ്റിക് ആയിട്ടുള്ള രീതി ഷൂട്ട് ചെയ്തേക്കുന്ന ആക്ഷൻ സീക്വൻസുകൾ കണ്ടിരിക്കാൻ നമുക്ക് ഇഷ്ടമാണ്.
ഓക്കെ, അത്ലറ്റിക് പരമായിട്ടുള്ള നമ്മുടെ ആർ ഡി എക്സിനകത്തിലെ മറ്റേ കുറച്ച് മാർഷൽ ആർട്സ് അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉദ്ദേശിച്ചല്ലോ, അത് മാത്രമാണ് നല്ല ഫൈറ്റ് സീൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലാത്ത പടങ്ങൾ അപ്പം കെ ജി എഫിനകത്തൊക്കെ എന്താണ് അവർ കുംഫു ആണോ കാണിക്കുന്നത്? അല്ലല്ലോ, അങ്ങനത്തെ പരിപാടി ഒന്നുമല്ല. ഇടിക്കുക, സ്ലോ മോഷൻ നടന്നു ആ പരിപാടിയൊക്കെ തന്നെയല്ലേ.
ഉം. ഉം.
പക്ഷെ അതിനൊരു അതിനൊരു ആർട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞൊരു സാധനം വേണം നമുക്ക്.
ഉം.
ആ ഒരു ചെറിയൊരു സോഫ്റ്റ് സൈഡ് വേണം എന്ന് തന്നെയാണ് ഇപ്പം എന്ത് ആക്ഷൻ കാണിച്ചാലും എന്നാണ് ഞാൻ ഞാനൊരു ഓഡിയൻസ് ആഗ്രഹിക്കുന്ന ഒരു സിനിമ, അതിൽ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ.
ഉം. ഉം. ഉം.
അപ്പം ഈ പ്രേക്ഷകൻ എന്ന നിലയിൽ ആ ഒരു വലിയ സിനിമയുടെ സക്സസ് തന്നെയാണ് ഇപ്പം Shane Nigam പറയുന്ന കാര്യത്തിനുള്ള ഒരു മറുപടിയായിട്ട് പറയാനുള്ളത്. ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
ഇത് കഥപരമായിട്ടാണ് ഫൈറ്റ് എഴുതി വെച്ചേക്കണത്. ഇനി നമുക്കൊരു ഫൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫൈറ്റ് അല്ല, കഥപരമായിട്ട് ആ ഫൈറ്റ് അവിടെ വളരെ നിർബന്ധമാണ്.
ഓക്കെ ഓക്കെ. ഉം. ഉം.
അത് അവിടെ ആ സംഭവിക്കേണ്ട അടുത്ത് മാത്രമേ അടി നടക്കണുള്ളൂ, അല്ലെങ്കിൽ അടിക്കേണ്ടവനെന്ന് പറയണം, മീൻ അടിക്കേണ്ടവനെ അടിക്കുന്നുള്ളൂ, അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ആർ ഡി എക്സ് സംഭവിച്ച പോലെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കൊരിക്കലും ഒരു ഒരു വേറൊരു രീതിയിലല്ല, ഒരു മാസ് രീതിയിലല്ല നമ്മളിതിൽ ട്രീറ്റ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
ഓക്കെ, അപ്പം ഇവർ പറയുന്നത് ഇതിനകത്ത് കഥപരമായിട്ടുള്ള ഫൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം Marco സിനിമയ്ക്കകത്ത് കഥപരമായിട്ടുള്ള ഫൈറ്റൊന്നും അല്ല, ചുമ്മാ ഒരു സിനിമ, അതിൻ്റെ ഇടയിൽ ചുമ്മാ അവർക്ക് ചുമ്മാ എന്നാൽ നമുക്ക് കുറച്ച് നേരം തല്ലിക്കൊണ്ടിരിക്കാം എന്നവർക്ക് തോന്നിയപ്പോൾ അവർ തല്ലി, ആ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ കുറച്ച് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ കുത്തി കയറ്റി എന്നൊക്കെ ഉള്ളതാണ് പറയുന്നത്.
എടേ എന്തോന്നടേ ഈ പറയുന്നത് കഥപരമായിട്ടുള്ള സംഭവം. സി ഒരു കാര്യം പറഞ്ഞിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു പടത്തിനകത്ത് Madraaskaaran എന്ന് പറയുന്ന പടത്തിനകത്ത് അവരെ തല്ലണമെന്ന് തോന്നുന്നുണ്ട് മാത്രമാണ് നമ്മളവിടെ തല്ലുന്ന ആ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്രയും ക്ലീശേ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ എല്ലാം തുടച്ച് മാറ്റിയേക്കുന്ന ഒരു പടമായിരുന്നു മാർക്കോ. ഓക്കെ, ഇത്തരം ക്ലീശ സംഭവങ്ങളെല്ലാം മാറ്റി വന്നപ്പോഴത്തേക്കിന് പ്രേക്ഷകരെല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം സ്വാഭാവികമായിട്ട് ഈ ഒരു പടം ഇറക്കുന്ന ആളുകൾക്കുണ്ടായിരിക്കും. പക്ഷേ ഇത് ഇറങ്ങി വന്നപ്പോഴത്തേക്കിന് പ്രേക്ഷകരെല്ലാം ഇത്രയും നിറ കൈയോടുകൂടി ഈ ഒരു സിനിമയെ സ്വീകരിച്ചപ്പോൾ അതൊക്കെ തന്നെയാണ് ഇത്തരം അല്ലെങ്കിൽ മനസ്സിൽ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആളുകൾക്കുള്ള മറുപടി എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയിട്ട് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് തന്നെ ഈ ഒരു റീസെൻ്റായിട്ട് വന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മട്ടാഞ്ചേരി മാഫിയനെ കുറിച്ചിട്ട്. അതോടെ അവിടെ പറയാം.
മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന അവരെ ഭാഗത്തുനിന്ന് കുറച്ച് ഈ സിനിമയ്ക്കെതിരെ ചില ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാവുന്നു. അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടന്മാർ ഈ സിനിമയ്ക്കെതിരെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും, ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു സിനിമ ഹിറ്റാകുമ്പോൾ മറ്റുള്ള നടന്മാർ ഈ ഒരു നടനെതിരെയോ ഈ സിനിമയ്ക്കെതിരെയോ ഒക്കെ വലിയ രീതിയിൽ സിനിമയെ മോശമാക്കിക്കൊണ്ടുള്ള പല പരാമർശങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഈ സിനിമയിലുണ്ട്.
മട്ടാഞ്ചേരി മാഫിയക്കല്ല, ഈ ഒരു സിനിമ ഇഷ്ടപ്പെടാത്ത പല നടന്മാർക്കും എല്ലാവർക്കും ഉള്ള വലിയൊരു മറുപടി തന്നെയാണ് ഈ ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. പിന്നെ സാധാരണ ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സിനിമയെ നശിപ്പിക്കുന്നത് റിവ്യൂവേഴ്സാണ്, നെഗറ്റീവ് റിവ്യൂ ഇട്ട് ആ സിനിമ നശിക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതേ ഇൻഡസ്ട്രിയിലുള്ള നടന്മാർ തന്നെ മറ്റൊരു നടൻ്റെ സിനിമയുടെ സക്സസ് കാണുമ്പോൾ ഇഷ്ടപ്പെടാതെ ആ ഒരു സിനിമ ആ അത്ര വലിയ രസിച്ചില്ല എന്നുള്ള രീതിയിൽ ഇൻഡയറക്റ്റായിട്ട് കുത്തി കുത്തി പറയുമ്പോൾ ആദ്യം നിങ്ങൾ മാറ്റേണ്ടത് നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഇത്തരം പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി തന്നെ ഒരു പരിധി വരെ സിനിമയ്ക്ക് വിജയിക്കാനുള്ള ഒരു കാര്യം ഉണ്ടാക്കും. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രേക്ഷകന് ഇട്ട ഇഷ്ടപ്പെട്ട ഒരു സിനിമയെ പറ്റിയിട്ട് മറ്റൊരു നടൻ വന്ന് ഈ രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കിന് അത് ആ ഒരു നടൻ്റെ മറ്റൊരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്കിന് അത് വളരെ മോശമായിട്ട് ബാധിക്കും. ഇപ്പം ഷെയ്ൻ നിഗത്തിൻ്റെ ആണെങ്കിൽ Madraaskaaran എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ആ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട് നമ്മുടെ ആറാട്ടണ്ണൻ്റെ റിവ്യൂ വരെയാണെങ്കിൽ ആ കൊള്ളാം കൊള്ളാം നിങ്ങൾ പറ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലോട്ട് ഇന്ന് Shane Nigam എത്തിയിട്ടുണ്ട്. ആ ഒരു സിനിമ റിലീസിന് ശേഷം തിയേറ്റർ റെസ്പോൺസിൽ Shane Nigam പറയുന്ന കാര്യം കൂടെ ഇവിടെ വെക്കാം.
നന്നായിട്ട് Tamil പറയുന്നുണ്ട്, നന്നായിട്ട് സെന്റിമെന്റ്സ് കാണിക്കുന്നുണ്ട്.
You bro, thank you bro. ഒരു ഇപ്പൊ നിങ്ങൾ ഈ യൂട്യൂബിൽ കണ്ടറിയാം, കുറച്ച് ഷോനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാം കൊണ്ടും നല്ലൊരു മൂവി.
അത് കണ്ടിട്ട് നിങ്ങളും കണ്ടല്ലേ പടം, നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക, അത്രേ പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
ഒക്കെ ചിലന്മാർ കാണിക്കുന്നിട്ട് നിങ്ങൾ വിലയിരുത്തരുന്നുള്ളൂ. ഇത് ആരെക്കുറിച്ചാണ് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ കർമ്മ എന്ന് പറയുന്ന സാധനമൊക്കെ ഉള്ളതാണെന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവാണ്. കാരണം അന്ന് ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു സിനിമ പ്രൊഡക്ഷൻ കമ്പനി ഉംഫ് അല്ലെങ്കിൽ കൂട്ടിൽ യു എം എഫ് എന്നുള്ളപ്പം ഓഫ് ഇന്ത്യ എന്നും കൂടെ ആക്കിയിട്ട് ഉംഫി എന്നാക്കിയേക്കുന്ന ഇതേ Shane Nigam ഇന്ന് അതേ ഉംഫി ആയിട്ട് ഇരിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യുവിനായ റിവ്യൂസ്, പടം ഞാൻ പറയണ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട്.
ഇന്ന് ആളുകളുടെ അടുത്ത് ഇന്ന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കെഞ്ചി ചോദിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവർക്ക്. പക്ഷേ Unnimukundan അന്ന് എന്തായിരുന്നു ചെയ്തത്? Unnimukundan ഈ ഒരു മാർക്കോടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വന്നിട്ട് എല്ലാവർക്കും ഇത്രയും ആകാംക്ഷയോടെ ആൾക്കാർ അല്ലെങ്കിൽ ഇത്രയും എക്സൈറ്റഡ് ആ ഒരു സിനിമയെ സ്വീകരിച്ചപ്പോഴത്തേക്കിന് അതിൻ്റെ സന്തോഷ പ്രകടനമായിരുന്നു അന്ന് Unnimukundan നടത്തിയത്. പക്ഷേ Unnimukundan പിന്നീട് എവിടെയും വന്നിട്ട് ഈ പറയുന്ന പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ കഷ്ടമുണ്ടെന്നൊന്നും എവിടെയൊന്നും പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതേപോലെ Unnimukundan വേറൊരു നടനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറൊരു നടൻ്റെ സിനിമകളെ പറ്റിയിട്ടോ ഈ രീതിയിൽ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. ഇന്ന് ഉണ്ണിമുകുന്ദനെതിരെ അന്ന് പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ വന്നിട്ടുള്ള ഓരോ ആളുകളുടെ സിനിമകളാണെങ്കിലും ഇതെല്ലാം ഒരു വലിയൊരു ബൂമറാങ് പോലെ അവരുടെ തലയിൽ വന്ന് വീഴുകയാണ് ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ? എന്താ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് പറ. നല്ല പടമല്ലേ? കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് നല്ല ന്യൂസ് എത്തിക്കേണ്ടതും, നിങ്ങൾ തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാര്യം.
ഓക്കെ, അപ്പം മാക്സിമം ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ അത്രത്തോളം അവസ്ഥയിലാണ് ഇവർ ഈ ചോദിക്കുന്നത്. നിങ്ങൾ മാക്സിമം ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറയുമ്പോഴത്തേക്കിനെ ആലോചിച്ച് ആലോചിച്ച് നോക്കുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ അല്ലെങ്കിൽ ഒരു നടനെ പറ്റിയിട്ട് മറ്റൊരു നടൻ വന്നിട്ട് ആ ഒരു സിനിമയെ പറ്റിയിട്ട് എന്തുമായിക്കോട്ടെ, അതൊരു പബ്ലിക്കിലോട്ട് വന്ന് പറയുമ്പോഴത്തേക്കിന് ആൾക്കാരിലോട്ട് എത്തുമ്പോഴത്തേക്കിന് അത് നിങ്ങൾക്കെതിരുള്ളൊരു ഹേറ്റായിട്ട് മാറുകയാണ്. കാര്യം നിങ്ങളെക്കാൾ കൂടുതൽ ഇന്ന് പ്രേക്ഷകർ ആ ഒരു സിനിമയും ആ ഒരു നടനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ആ സിനിമയുടെ സക്സസോ അല്ലെങ്കിൽ ആ ഒരു നടൻ്റെ സക്സസോ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ഇത്തരം പരാമർശങ്ങൾ പബ്ലിക്കിൽ വന്ന് നടത്തുമ്പോഴത്തേക്കിന് ഈ രീതിയിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, എന്നിരുന്നാലും Madraaskaaran എന്ന് പറയുന്ന ആ ഒരു സിനിമ ഒരുപാട് ആളുകളുടെ എഫേർട്ടാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ സിനിമ ഇത് മോശമായിട്ട് ബാധിക്കട്ടെ എന്നുള്ളത് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ ഒരു പരിധി വരെ നന്നാവും. പക്ഷേ Unnimukundan ഇനി പിടിച്ചാൽ കിട്ടൂല. പാൻ ഇന്ത്യൻ അല്ല, ഇപ്പോൾ ഇന്റർനാഷണലിലോട്ട് പോയേക്കാണ് നമ്മുടെ Marco എന്ന് പറയുന്നത്. വലിയൊരു വിജയം തന്നെയാണ്. അപ്പം ഇത്തരം സിനിമകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം നടന്മാരെയൊക്കെ അക്സെപ്റ്റ് ചെയ്യട്ടെ. നമ്മുടെ മണിച്ചേട്ടൻ ആദ്യകാലങ്ങളിൽ സിനിമകളിലോട്ട് വന്നപ്പോഴത്തേക്കിന് പല ആളുകൾക്കും അവൻ കറുത്തതാണ് അല്ലെങ്കിൽ അവൻ്റെ ജാതി എന്നുള്ള രീതിയിലൊക്കെ വേർതിരിച്ച് മാറ്റി നിർത്തിയ മണിച്ചേട്ടൻ കയറിപ്പോയൊരു റേഞ്ച് ഉണ്ടല്ലോ, ഇന്നും അതിനും അപ്പുറത്തേക്ക് ഒരു പക്ഷേ Unnimukundan പോയി കഴിയുമ്പോഴത്തേക്കിന് മലയാളം ഇൻഡസ്ട്രിക്ക് പോലും നോക്കി ഇങ്ങനെ കണ്ണു നട്ടിക്കേണ്ടതായിട്ട് വരും. കാരണം ആദ്യമായിട്ടൊരു മലയാളത്തിൽ നിന്നൊരു പാൻ ഇന്ത്യൻ സിനിമ ഇറങ്ങുന്നത്. ഓക്കെ, മറ്റു ഭാഷകളിൽ പോയി നട അഭിനയിച്ചു എന്നുള്ളതല്ല, ഇത് സ്വന്തം അഭിനയിച്ച അല്ലെങ്കിൽ സ്വന്തം മലയാളം പടത്തെ ഒരു പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റാനെ കൊണ്ട് കഴിഞ്ഞൊരു പരിപാടിയാണ്. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല. ഇന്ന് ഇതായിരിക്കും അങ്ങനെ പറഞ്ഞു വരുന്ന ആളുകളുടെ അവസ്ഥ. താണ്ട് ഇന്ന് Shane നിഗത്തിന്റെ കൂട്ട് തന്നെ ആയിരിക്കും. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.